ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം രാവിലെ വിനോദം വിഷ് ചെയ്തു, മക്കൾ വിഷ് ചെയ്തു, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു, പിന്നെ ചേട്ടൻ വിഷ് ചെയ്തു, ചേച്ചിയുടെ ചേട്ടൻ വിഷ് ചെയ്തു, ചേച്ചി വിഷ് ചെയ്തു. പിന്നെ അമ്മ വിളിച്ച് കുറേ നേരം സംസാരിച്ചു. ഇന്ന് ഓഗസ്റ്റ് ഒന്നോ എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയുടെ ഓർമ്മകളൊക്കെ അമ്മ പങ്കുവെച്ചു കേട്ടോ. ആദ്യം ഞാൻ ഉണ്ടായപ്പം ഇങ്ങനെ അമ്മയുടെ കയ്യിൽ കിട്ടിയതും അതൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മമാരുടെ ഒരു സന്തോഷം അത് അല്ലേ, മക്കളെത്ര വലുതായാലും അവർക്ക് ആ ഒരു ബർത്ത്ഡേയുടെ സമയത്ത് അവർക്ക് ആ മക്കൾ ആ കുഞ്ഞിലെ ആ ഒരു ഡെലിവറി ടൈമും ഡെലിവറി ചെയ്ത് ആ കുഞ്ഞിനെ കിട്ടി കിട്ട് കയ്യിൽ കിട്ടുന്നതും ഒക്കെ അവർക്ക് ഓർമ്മ കാണും അല്ലേ. അപ്പോൾ അതുപോലെ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ വിനോദനും മക്കളും ഒക്കെ വിഷ് ചെയ്തു കേട്ടോ. എന്നിട്ട് വിനോദൻ ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു ഫുഡ് കഴിക്കാൻ പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പുറത്തൊന്നും പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ആളെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഓർത്തു അതിന് കേക്കൊന്നും വാങ്ങിച്ചുകൊണ്ട് വരുമൊന്നുമില്ലായിരിക്കും, എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഒരു കേക്കെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മിക്ക ബർത്ത്ഡേക്കും ഒരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറൊക്കെയുണ്ട്. പിന്നെ വേറൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഗിഫ്റ്റും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ഈ മേക്കാത് കണ്ടോ, ഇതുണ്ടോ, ഇത് മോൻ്റെ വള കൊണ്ടിട്ട് ഇതുണ്ട്, മോൻ്റെ വള കൊണ്ടിട്ട് ഇത് മുറിഞ്ഞ് മുറിഞ്ഞപ്പോൾ ആ കമ്മൽ ഒടിഞ്ഞ് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇതിപ്പോൾ അതിൻ്റെ ഹോൾ അടഞ്ഞു പോയി. ഒരു കാതലുണ്ട് മേക്കാത് കണ്ടോ, ഇതിൽ മേക്കാതുണ്ട്, ഇപ്പുറത്തില്ല. അന്നേരത്തേനും ഞാൻ വിചാരിച്ചു എന്നാൽ സൺഡേ ആകുമ്പോഴത്തേനും പോയി ഇപ്പുറത്തൊരു മേക്കാത് കുത്താം, കുത്തിയിട്ട് ഒന്നുകൂടെ കുത്തിയിട്ട് കമ്മലൊക്കെ മേടിച്ചിടാന്നൊക്കെ ഓർത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം വിനോദൻ ഒരു ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ബാ പെട്ടെന്ന് വാ നമുക്ക് കേക്ക് മുറിക്കാന്ന് പറഞ്ഞു കേട്ടോ. കേക്കൊക്കെ പൊട്ടിച്ച് മക്കളും വിനോദനും കൂടെ കൂടി എല്ലാം സെറ്റാക്കി ആക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് മാറുകയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. നിന്ന് ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനോട് കൂടി കേക്കൊക്കെ മുറിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് കേക്ക് മുറിച്ചത്. ആ പിന്നെ കേക്ക് മുറിച്ചുകൊണ്ടിരുന്നപ്പോൾ മെഴുകുതിരി കുത്തി വെച്ചത് ഊതാനൊക്കെ മറന്നുപോയി കേട്ടോ. ഇരുന്ന് കഴിഞ്ഞിട്ട് വിനോദൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പറഞ്ഞ് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന്, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്നേരം വിനോദൻ കൊണ്ട് തന്നപ്പോൾ എനിക്കൊരു ഗോൾഡൻ്റെ നെക്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എന്താണെന്ന് കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഇതാണ് കേട്ടോ നെക്ലേസ്. ഇതായിരുന്നു നെക്ലേസ് കേട്ടോ, നമ്മുടെ ഭീമ ജ്വല്ലറിയിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവനാണ് കേക്ക് മേടിച്ചോണ്ട് വരും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഗോൾഡൻ സർപ്രൈസ് ഒന്നും മനസ്സിലേ ഇല്ലായിരുന്നു, സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും സന്തോഷമായി കേക്കൊക്കെ മുറിച്ചു. ഞങ്ങൾ മാലയൊക്കെ കഴുത്തിലൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾ കാണിച്ചു തരാം, എൻ്റെ കഴുത്തിലൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നെക്ലേസ്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ് ആണ് കേട്ടോ. ഗ്രീൻ കളറും യെല്ലോ കളറുമാണ് കേട്ടോ. ഇത് എന്തോ ഒരു കളർ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചിരിക്കുവാണ് കേട്ടോ. ഒരു കളറാണ് കേട്ടോ. ഗ്രീനും യെല്ലോയുമാണ് ആ കളറ്. പക്ഷെ ആ ഒരു നമ്മുടെ ഈ സിയാന കളർ പോലത്തെ ഇല്ല, ആ ഒരു കളറാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ നന്നായിട്ട് സെലക്ഷൻസ് ഒക്കെ അറിയാം കേട്ടോ. ഗുഡ് സെലക്ഷനാണ് എടുത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നെക്ലേസ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ birthday cake. Happy birthday Remya എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേര് രമ്യ എന്നാണേ.
വാ വാ വാ
കേക്ക്. ഞാൻ അമ്മ നടുക്ക് നിക്ക്.
വാ.
അമ്മ നടുക്ക് നിക്ക്.
ആ, ഇവിടെ ഏറ്റവും കുഞ്ഞു
അമ്മ അമ്മ, അമ്മ, ഞാനിവിടെ, ഞാനിവിടെ.
ആണോ? ആ,
ശ്ശെ, ശ്ശെ, അമ്മ.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. എന്നാ പിടിച്ചോ പിടിച്ചോ.
അപ്പൊ ആറോ എവിടാ?
ആണോ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഞാൻ
എല്ലാവരും
Happy birthday you, happy birthday,
Birthday to you. Happy birthday. ഊതില്ല.
വേണ്ടേ, മറന്നുപോയി.
happy birthday
ഊതിയില്ലല്ലോ.
Happy birthday
അയ്യോ
Happy birthday. Happy birthday.
അയ്യോ, ദേ കുഞ്ഞ്, അതല്ല, അത് തിന്നുന്നതല്ല. അതല്ല, കുഞ്ഞ് കുഞ്ഞ് കടിക്കുന്നു. ആ കുഞ്ഞ് കടിക്കുന്നു. ഇത് അമ്മയ്ക്ക് കൊടു, അമ്മയ്ക്ക് കൊടു, അമ്മയ്ക്ക് കൊടു. എന്നാ ഉം, അമ്മയ്ക്ക് കൊടു.
ആ
ഉം, കൊടു.
അയ്യോ.
അമ്മയ്ക്ക് കൊടു.
ഉമ്മ.
ഉമ്മ ഉമ്മ
ഞാൻ കണ്ടിട്ടില്ല.
ഉമ്മ ഉമ്മ തോറ്റ ഉമ്മ വന്നില്ല.
ഏയ്!
ഓ! ഓ!
സർപ്രൈസ്.
തുറന്ന് നോക്ക്.
സർപ്രൈസ് ഗിഫ്റ്റ്. ഉമ്മ.
തുറന്ന് നോക്ക്.
അപ്പൊ ആ
തുറന്ന് നോക്ക്. അയ്യോ, വലുതാ. അത് സ്വർണ്ണമാലയാണോ? സ്വർണ്ണമാലയാണോ?
ഓ കൊള്ളാലോ.
എന്താ? ഇതെന്താ? ഇതെന്താ?
ഇതിങ്ങനെ നീട്ടോ ഇറക്കാൻ.
വെള്ളി surprise.
Birthday gift, surprise birthday gift.
Bell ദോണ്ട് ബെല്ലിരിക്കുന്നു.
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. കേക്ക് പിന്നെ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ.
ആണ്ടാണ്ടെല്ലാം കട്ടി കിടന്നു.
അയ്യോ
ആദ്യം അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ കേക്ക് എടുത്ത് വായിട്ട് വെച്ചു അവൻ. ആദ്യം കൊടുക്കാൻ അവനാദ്യം കേക്ക് എടുത്ത് വായി.
ഞാൻ ഊതാ അടുത്തത്.
എൻ്റെ അമ്മ തോത്തയെ കൂടെ തോറ്റ്.
കൈ പോയി, കൈ ഉള്ളി.
ഇനി തോ
നോക്കാം.
ഹലോ, ദേ ഇവിടെ ഹാ- ഇത് ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞു, കേക്ക് കട്ടിയും കഴിഞ്ഞു. ആ.
Thank you.
ദേ കേക്കൊക്കെ ദേ ഈ കോലമാ, ഈ കോലം കാണിച്ചില്ല. ദേ ഇവിടെ ഒരുത്തൻ ഇത് ഈ കോലമാക്കി കേക്കൊക്കെ. ഏ ആ കാ- കേക്ക് കട്ടിയത് അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ എടുത്ത് അവൻ ആദ്യം എടുത്ത് കഷ്ണം അവൻ തിന്ന്.
ഇതെന്തോ അമ്മ?
ഇത് വള്ളി. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്തിയേ?
ആ,
അടിപൊളി കളറല്ലേ?
ഇതൊക്കെ എപ്പോ പോയി മേടിച്ചു?
ഇത് ഇതുണ്ടോ?
അഡ്ജസ്റ്റ് ചെയ്തു.
നേരെ.
പോയി.
ആ.
ലൈറ്റ് പോയി.
ആ, കണ്ട മുഖത്തൊക്കെ കേക്കാ.
അയ്യോ, ഇത് ഇതെല്ലാം കീറി കളഞ്ഞോ കണ്ടോ?
ലൈറ്റ് ഓണാക്ക്.
എന്നാ ദേ ഇതെല്ലാം ഇതാക്കി കൊടുക്കാൻ കേട്ടോ. മൊത്തം ദേ, ദേ ഇത് മൊത്തം ഇതാക്കി.
ഹായ് ഗൈസ്, ആണ്ട് ഇപ്പോഴായിരുന്നു വെട്ടം.
ദേ ഇതിനകത്ത് മൊത്തം ഏ എവിടെ?
ഞാൻ ഓണാക്കിയതാ.
ഇത് ഗൈസ് എൻ്റെ ബർത്ത്ഡേ സർപ്രൈസ് ഗിഫ്റ്റ് കണ്ട, നല്ലല്ലേ?
ഇത് മൊത്തം ചോക്ലേറ്റ്, ഇത് മൊത്തം ചോക്ലേറ്റ് ആക്കി കണ്ടോ? കേക്കാക്കി മൊത്തം. ഇതൊന്നുമില്ല കുഞ്ഞെ.
സൂപ്പറാണോ?
എന്നാ ഇത് കള, എന്നാ കള, എന്നാ എടുത്തു നോക്കട്ടെ.
എനിക്കും കിട്ടും.
ബോത്തെ.
നിങ്ങളുടെ അടുത്ത മാസം
ഞങ്ങളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടും.
നമുക്ക് ദൂരം.
ദേ ദേ.
ദേ, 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 പൊന്നു കൈത്തിട്ട് തന്നില്ല. ദാ, എന്നാ കാണിച്ചേ. ദേ.
ബില്ലു.
ദേ. കാണിച്ചേ. ഓ, അമ്മ തുന്തയാണോ നോക്കട്ടെ, കാണിച്ചേ.
ആ.
ഓ, അമ്മ തുന്ത നോക്കി. അമ്മ തുന്ത. ഓ, കണ്ണാടി നോക്ക ഓടുവാ.
Ten out of ten.
അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടല്ലോ. ഇതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻസും പിന്നെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും നല്ല സേഫായിട്ടൊക്കെ ഇരിക്കുക. മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. കുട്ടികളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക. കുട്ടികളെ ഒന്നും പുറത്തോട്ടൊന്നും ഇറക്കി വിടരുത്. എല്ലാവരും നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതൊന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, see you, love you, ഉമ്മാ.